ഒരിക്കൽ കൂടി ഭാഗം നാൽപ്പത്തിമൂന്ന്.
ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? ദാ അങ്ങോട്ട് നോക്ക്. അവൻ ഉറങ്ങുന്ന സമയം അത് എനിക്കുള്ള സമയമാണ്. അവൻ എപ്പോഴൊക്കെ നിൻ്റെ അടുത്ത് നിന്ന് മാറിപ്പോകുന്നോ ആ സമയമെല്ലാം എൻ്റേതാണ്. അത് ഒരു സെക്കൻഡ് ആയിക്കോട്ടെ, അരമണിക്കൂറായിക്കോട്ടെ, പതിനഞ്ച് മിനിറ്റ് ആയിക്കോട്ടെ, എത്ര സമയമാണ് അവൻ മാറിപ്പോകുന്നതോ ആ ഓരോ സെക്കൻഡും ഓരോ മിനിറ്റ് പോലും എനിക്കുള്ളതാണ്. നീ എനിക്ക് അവകാശപ്പെട്ടതാണ്, അവൻ പറഞ്ഞു. അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. അവളുടെ കണ്ണുകളും അവൻ്റെ കണ്ണുകളിൽ മാത്രമായിരുന്നു. എന്താ ഇങ്ങനെ നോക്കുന്നേ? അവൾ ചോദിച്ചു. എനിക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. നീ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിൻ്റെ ഈ കണ്ണുകൾ എന്നോട് സംസാരിക്കുന്നുണ്ട്, അവൻ പറഞ്ഞു. അവൻ്റെ കൈകൾ അപ്പോഴും അവളുടെ അരയിൽ തന്നെയായിരുന്നു. അവൻ അവളെ ചേർത്ത് വീണ്ടും മുറുകെ പിടിച്ചു. ഒരു കാറ്റ് പോലും കടക്കാത്ത രീതിയിൽ അവൻ അവളെ ചേർത്ത് പിടിച്ചു. പറയ് ദേവാ, എൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി പറ, എന്നെ ഒരുപാട് മിസ് ചെയ്തു എന്ന്, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു, ശരിക്കും ഒരുപാട് ഒരുപാട് മിസ് ചെയ്തു എൻ്റെ കള്ള പോലീസിനെ. അവൾ പറഞ്ഞതും അവൻ അമ്പരപ്പോടെ അവനെ നോക്കി. എന്താ വിളിച്ചേ? കള്ള പോലീസെന്നോ? അവൻ്റെ വാക്കുകളിലും അത്ഭുതമുണ്ടായിരുന്നു.
അവൾ അങ്ങനെ സംസാരിക്കുന്നത് അവൻ ആദ്യമായി കേൾക്കുകയായിരുന്നു.
അതെ, കള്ള പോലീസ്. ഇവിടെ പോലീസ് നമ്മുടെ കണ്ണനാണ്, അവൾ പറഞ്ഞു. അത് ശരിയാ, അവനെ ഈ വീട്ടിലെ പോലീസാണ്. എൻ്റെ പുറകെ നടക്കില്ല പണി. അവൻ്റെ കണ്ണ് വെട്ടിച്ചാ ഞാൻ എൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത്. അപ്പോഴേക്കും എവിടെന്നാന്നറിയില്ല അവൻ മുന്നിലെത്തുന്നുണ്ട്, സൂരജ് അല്പം പരിഭവത്തോടെ പറഞ്ഞു. അത് കേട്ടതും ദേവ അവളുടെ രണ്ട് കൈയുമെടുത്ത് അവൻ്റെ തോളിലേക്ക് വെച്ചു. അതാ ഞാൻ പറഞ്ഞത്, ഇന്ന് എന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. എന്ത്? അതോ, അവന് അവൻ്റെ അച്ഛനെ പോലെ ആകണമെന്ന് പറഞ്ഞു. അതെയോ? അവനവൻ്റെ അച്ഛനെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോഴും അവളുടെ കൈകൾ അവൻ്റെ രണ്ട് തോളിലൂടെയും പിടിച്ച് തലയ്ക്ക് പുറകിൽ പിടിച്ചു. എന്നാ ഇതേ സമയം സൂരജിൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലായിരുന്നു. പിന്നെ എന്താ അച്ഛൻ ഇത്രയും നാളും നമ്മുടെ അടുത്ത് ഉണ്ടാകാതിരുന്നത് എന്ന് ചോദിച്ചു. അത് പറയുമ്പോൾ ദേവയുടെ ശബ്ദം ഇടറിയിരുന്നു. പിന്നെ പിന്നെ ഇനി ഒരിക്കലും അച്ഛനെ വിട്ട് നമുക്ക് പോകണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞ് താഴേക്ക് ഒഴുകി തുടങ്ങിയിരുന്നു. പിന്നെ അവൻ അവന് അവൻ്റെ അച്ഛനെയും അമ്മയുടെയും ഒപ്പം ജീവിക്കാനാണ് ഒരുപാട് ഇഷ്ടമെന്ന് പറഞ്ഞു. പിന്നെ അവൻ ഓരോ പ്രാവശ്യം വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അവൻ്റെയും ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അവൻ്റെയും കണ്ണുകൾ നിറയുന്നുണ്ടോ എന്ന് ദേവയ്ക്ക് സംശയം തോന്നിയിരുന്നു. പിന്നെ അവൻ വീണ്ടും ചോദിച്ചു. പിന്നെ പിന്നെ അവൻ അവൻ പറഞ്ഞു ഇവിടെ ബോറടിക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ട് അവൻ ആശ്ചര്യത്തോടെ അവളെ നോക്കി. പിന്നെ അവന് അവനിവിടെ കളിക്കാൻ ആരുമില്ല. അവിടെയാണെങ്കിൽ ഗീതു ആൻറ്റിയുണ്ട്. പിന്നെ അപ്പുറത്തുള്ള വീട്ടിലെ കുട്ടികളുമായിട്ടും അവൻ കളിക്കാറുണ്ട്. ഇവിടെ ഒറ്റയ്ക്കാണ്. അത് അതുകൊണ്ട് അവന് അവന് കളിക്കാനായിട്ട്. അത്രയും പറഞ്ഞ് ദേവ നിർത്തിയതും ഇത്രയും നേരം കണ്ണ് നിറഞ്ഞിരുന്ന ദേവയുടെ കണ്ണുകളിൽ ഒരു തിളക്കം സൂരജ് കാണുന്നുണ്ടായിരുന്നു. അതിന് ഇപ്പോൾ എന്താ നമ്മുടെ പോലീസുകാരൻ്റെ ആവശ്യം? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ നിന്നതും അവന് അവൻ്റെ അമ്മയെപ്പോലെ ഒരു കുഞ്ഞനുജത്തിയെ വേണമെന്നല്ലേ പറയുന്നത്? സൂരജ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവളുടെ മുഖമൊന്ന് തിളങ്ങി. അതെങ്ങനെ അതെങ്ങനെ സൂരജേട്ടന് മനസ്സിലായി? അവൾ ചോദിച്ചു. അതോ, ഇന്ന് രാവിലെ ഞാൻ അവനെ ഫ്രഷാക്കാൻ വേണ്ടി കൊണ്ടുവന്നില്ലേ, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ബാത്റൂമിലിരുന്ന് തീരുമാനിച്ചതാ ഞങ്ങൾക്ക് ഒരു കുഞ്ഞനുജത്തി വേണമെന്ന്, അവൻ പറഞ്ഞു. അപ്പോൾ അത് സൂരജേട്ടൻ പറഞ്ഞു കൊടുത്തതാണോ? അവൾ ചോദിച്ചു. അല്ലേന്ന് വെച്ചാൽ ചെറുതായിട്ട് ഒരു പങ്ക് എനിക്കുമുണ്ട്. എനിക്ക് ഇതുപോലെ ഇത്രയും ഭംഗിയുള്ള കണ്ണുകളും മൂക്കുകളും എല്ലാമുള്ള ഒരു കുഞ്ഞു വാവയെ എനിക്കും വേണം, അതും എൻ്റെ ദേവയെപ്പോലെ ഇരിക്കുന്നത്, അവൻ പറഞ്ഞു. കഷ്ടമുണ്ട് കേട്ടോ സൂരജേട്ടാ, ഇപ്പോൾ ഇന്ന് എത്ര തവണ തന്നെ എന്നോട് ഇത് പറഞ്ഞു എന്നറിയോ? ദേവ പറഞ്ഞു. അതിനെന്താ, പിള്ളേരുടെ ഓരോരോ ആഗ്രഹങ്ങളല്ലേ, അത് സാധിച്ചു കൊടുക്കേണ്ടത് നമ്മളല്ലേ, അവൻ പറഞ്ഞു. അത് ശരിയാ, പക്ഷേ പിള്ളേരുടെ അച്ഛൻ പറഞ്ഞ് പറയിപ്പിച്ച ആഗ്രഹമാണെന്ന് എനിക്കറിയില്ലായിരുന്നു, അവളും പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റി അവൻ്റെ നെറ്റിയിൽ മുട്ടിച്ചു. ഒരു കുഞ്ഞുവാവേനെ വേണമെന്നല്ലേ അവൻ നിന്നോട് പറഞ്ഞുള്ളൂ. പക്ഷേ എന്നോട് ചോദിച്ച ചോദ്യങ്ങൾ കേട്ടാ ഞാൻ ഇതുവരെയും ഇത്രയും ഒരാളുടെ മുന്നിൽ നിന്ന് വിയർത്തിട്ടില്ല, സൂരജ് പറഞ്ഞു.
അതെന്താ? അവൾ ചോദിച്ചു. അതോ, എവിടെ നിന്നാ വാവ വരുന്നത്, എവിടെ നിന്നാ വാങ്ങേണ്ടത്, നമുക്ക് ഇപ്പോൾ തന്നെ പോയി വാങ്ങിയാലോ, എന്തെല്ലാമായിരുന്നെന്നറിയ ചോദ്യങ്ങൾ. ഞാൻ പറഞ്ഞു, അമ്മയുടെ ആ കുഞ്ഞു വയറിൽ നിന്നാണ് നമ്മുടെ വാവ വരുന്നത് എന്ന്. അപ്പോൾ പറയാ, വേഗം വന്ന് അമ്മയോട് പറയാം ഒരു കുഞ്ഞു വാവയെ വേഗം തരാൻ എന്ന്, അതിനുള്ള മരുന്ന് കഴിക്കാം എന്നൊക്കെ അവൻ പറയുന്നത്. പക്ഷേ അവനറിയില്ലല്ലോ അത് അവൻ്റെ അച്ഛൻ വിചാരിക്കണമെന്ന്. സൂരജ് ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അച്ഛൻ മാത്രമല്ല അമ്മയും വിചാരിക്കണം, അവളും പറഞ്ഞു. എൻ്റെ ദൈവം വിചാരിക്കില്ലേ? അവൻ ചോദിച്ചു. ഇല്ല, തൽക്കാലം ദേവ വിചാരിക്കുന്നില്ല, അവൾ പറഞ്ഞു. അതെ മോളെ, ഞാനൊരു കാര്യം പറയട്ടെ? അവൻ ഒരു കള്ളച്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ ഒപ്പം ജീവിക്കാൻ തുടങ്ങിയിട്ട്, അതായത് എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ രണ്ടുപേരും ഒരു പ്രൊട്ടക്ഷനും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ആ ഒരു അതിഥിയെ സ്വീകരിക്കാൻ തയ്യാറായി ഇരിക്കുകയാണ് ഞാനും എൻ്റെ കണ്ണനും, അവൻ പറഞ്ഞു. അത് അവൾക്കും അറിയാമായിരുന്നു. അവളുടെ മുഖം നാണത്താൽ ചുവന്നു. ശരിക്കും ആഗ്രഹിക്കുന്നില്ലേ ദേവ നമ്മുടെ ഒരു കുഞ്ഞിനെ കൂടി? അവൻ ചോദിച്ചു. അവൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തലയാട്ടി. Let's wait for our little princess, shall we? അത് പ്രിൻസസ് അല്ലെങ്കിലോ? എൻ്റെ കൈകളിലേക്ക് എപ്പോൾ ഒരു രാജകുമാരിയെ നീ തരുന്നോ അതുവരെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും, അവൻ പറഞ്ഞു. അത്രയ്ക്ക് ഇഷ്ടമാണോ ഒരു രാജകുമാരിയെ? അവൾ ചോദിച്ചു. അതെ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. കാരണം നമ്മുടെ കണ്ണനെ കണ്ടോ, അവൻ എന്നെ പോലെയാണെന്ന് എൻ്റെ അമ്മ വരെ പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ ദേവയുടെ ഒരു ഫോട്ടോ കോപ്പിയെ കാണാൻ ഒരാഗ്രഹം. കണ്ണൻ അമ്മക്കുട്ടിയാണ്. ഈ പെൺകുട്ടികൾക്ക് അച്ഛനോട് ഒരുപാട് സ്നേഹക്കൂടുതലാണ് എന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങൾ അമ്മയും മോനും ഒറ്റക്കെട്ടാകുമ്പോൾ എൻ്റെ കൂടെ കൂട്ടുകൂടാൻ എനിക്ക് മോള് വേണം, അവൻ പറഞ്ഞു. മോള് മാത്രം മതിയോ, ഞാൻ വേണ്ടേ? അവൾ ചോദിച്ചു. പിന്നെ എനിക്ക് നിന്നെ വേണം. ഇവരൊക്കെ വലുതായി കഴിയുമ്പോൾ കല്യാണം കഴിച്ച് അവരുടെ പാർട്ട്ണർമാരുടെ ഒപ്പം പോകും. അപ്പോഴും എനിക്ക് കൂട്ട് നീയും നിനക്ക് കൂട്ട് ഞാനും മാത്രമേ ഉണ്ടാകൂ, അവൻ പറഞ്ഞു. ഇത് എവിടം വരെയൊക്കെ ആലോചിച്ച് പോകുന്നത്? രാജകുമാരി ഉണ്ടായിട്ടേ പോലുമില്ല, അതിനു മുമ്പേ അവളുടെ വിവാഹം കഴിഞ്ഞുവോ? ദേവ ചോദിച്ചു. ആ, അത് ശരിയാണല്ലോ പറഞ്ഞത്. ആദ്യം നമുക്ക് നമ്മുടെ രാജകുമാരിയുടെ വരവിനായി എന്തെങ്കിലും ചെയ്യണ്ടേ? അവൻ പറഞ്ഞു. അത് കേട്ട് അവൾ പുഞ്ചിരിച്ചു.
അതിനെ ഈ പുഞ്ചിരി മാത്രം പോരാ, കുറച്ച് കഷ്ടപ്പാട് കൂടിയുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവളെ എടുത്തുയർത്തി. അവളെയും എടുത്ത് വട്ടം കറക്കി. അവളുടെ കൈകൾ അവൻ്റെ ഷോൾഡറിൽ മുറുകി. സൂരജേട്ടാ, താഴെ നിർത്ത്, അവൾ വിളിച്ചു പറഞ്ഞു. ഇല്ല, അവനും പറഞ്ഞു. അവൾ അവളെയും എടുത്ത് ബെഡിലേക്ക് നടന്നു. പിന്നെ കണ്ണൻ അവിടെ കിടക്കുന്നത് കണ്ടതും അവൻ ദേവയെയും കൊണ്ട് അടുത്ത റൂമിലേക്കാണ് പോയത്. ഇത് ഇതെങ്ങോട്ടാ പോകുന്നേ? അവൾ ചോദിച്ചു. അവിടെ ശരിയാവില്ല, അവൻ കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞു. അവളെയും കൊണ്ട് ഗസ്റ്റ് റൂമിലെ ബെഡിലേക്ക് കിടന്നു. ആ ലാവണ്ടർ ഷെയ്ഡിലുള്ള നൈറ്റ് ഗൗണിൽ അവളെ കാണാൻ ഒരുപാട് ഭംഗി തോന്നിച്ചു. അഴിഞ്ഞുലഞ്ഞ മുടിയുമായി കിടക്കുന്ന അവളെ അവൻ അത്യധികം പ്രണയത്തോടെയും കാമത്തോടെയും നോക്കി. അവളിലേക്ക് അലിഞ്ഞു ചേരാൻ അവൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ കൊതിച്ചു. ചാറ്റൽ മഴയായി തുടങ്ങിയ അവൻ്റെ ആ പ്രണയം പിന്നീട് പേമാരിയായി. അവരുടെ ശ്വാസനിശ്വാസങ്ങൾ കാറ്റായും പിന്നീട് അവൻ ഒരു പ്രളയമായും അവളിലേക്ക് ചേർന്നു. ആ രാത്രിയും പല പ്രാവശ്യം അവൻ അവളിലേക്ക് അവൻ്റെ പ്രണയത്തെ ഒഴുക്കിവിട്ടു. അവൻ്റെ ആ പ്രണയച്ചൂടിൽ അവളും ഉരുകി ഒലിച്ചു. രാവിലെ കണ്ണു തുറക്കുമ്പോൾ ദേവ അവരുടെ റൂമിലെ ബെഡിൽ തന്നെയാണ്. ഇന്നലെയും എപ്പോഴോ അവൻ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയെന്ന് അവൾക്ക് മനസ്സിലായി. അവനും അവളോട് ചേർന്ന് തന്നെയാണ് കിടക്കുന്നത്. തൊട്ടടുത്ത് കണ്ണനുണ്ട്. രണ്ടുപേരും എപ്പോഴാണ് വന്നതെന്ന്, അവൻ തന്നെ കൊണ്ടുവന്ന് കിടത്തിയതെന്ന് അവൾക്ക് ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. അവൾ രണ്ടുപേരെയും ഉണർത്താതെ എഴുന്നേറ്റു ഫ്രഷ് ആവാനായി പോയി. സൂരജ് കണ്ണു തുറന്ന് അവളെ നോക്കി. അവൾ എഴുന്നേൽക്കുന്നതും അവനെ ചേർത്ത് പിടിക്കുന്നതും എല്ലാം അവൻ കണ്ടിരുന്നു. അവൾ വാഷ്റൂമിൻ്റെ അടുത്തേക്ക് തല പൊക്കി നോക്കിക്കൊണ്ട് കമിഴ്ന്ന് കിടന്നു. ദേവ കുളിച്ച് ഒരു കോട്ടൺ സാരിയും എടുത്ത് പൊട്ടും തൊട്ട് നെറുകയിൽ അവളുടെ പ്രാണനായുള്ള സിന്ദൂരവും ചാർത്തി കഴുത്തിൽ കിടക്കുന്ന ആ മഞ്ഞ ചരടിലും ആ കുങ്കുമത്തിൻ്റെ അവശേഷിപ്പ് തൊട്ടു. അച്ഛനെയും മകനെയും ഒന്ന് നോക്കി അവൾ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. രാവിലെ എന്നും പത്രവും പാലും ഫ്ലാറ്റിന് മുന്നിലുള്ള ബാസ്ക്കറ്റിൽ ഉണ്ടാവുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ വേഗം തന്നെ ചെന്ന് വാതിൽ തുറന്നു. അപ്പോഴാണ് ആ ബാസ്ക്കറ്റിൽ ഒരു വലിയ പൊതിയിരിക്കുന്നത് കണ്ടത്. അവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല മുല്ലപ്പൂവിൻ്റെ മണം അവൾക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അവൾ അതും പിടിച്ചുകൊണ്ട് അവിടെ നോക്കി. പിന്നെ അകത്തേക്ക് കയറി. അത് തുറന്നു നോക്കുമ്പോൾ നിറയെ പൂക്കളായിരുന്നു. മുല്ലപ്പൂക്കളും ജമന്തി പൂക്കളുടെ മാലയും എല്ലാം ഉണ്ടായിരുന്നു. അവൾ അത്ഭുതത്തോടെ അതൊന്ന് നോക്കി. പിന്നെ സൂരജ് ടേബിളിൽ വച്ചിരിക്കുന്ന ഒരു ചെറിയ ബുക്കിലേക്ക് നോക്കി. അവിടെ സെക്യൂരിറ്റിയുടെ എല്ലാവരുടെയും നമ്പറുകൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ അതെടുത്ത് സെക്യൂരിറ്റി ഓഫീസിലേക്ക് വിളിച്ചു. ഞാൻ സൂരജ് സത്യമൂർത്തിയുടെ ഫ്ലാറ്റിൽ നിന്നാണ്. ഇവിടെ ഒരു പൊതിയിൽ പൂക്കൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മാറിപ്പോയതാണെന്ന് അറിയാൻ വേണ്ടിയാണ്, അവൾ പറഞ്ഞു.
ഇല്ല മേഡം, സൂരജ് സാർ പറഞ്ഞിട്ട് തന്നെയാണ് എത്തിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും അതുപോലെ പൂക്കൾ എത്തിക്കണമെന്ന് സൂരജ് സാർ പറഞ്ഞിട്ടുണ്ട്. സെക്യൂരിറ്റി പറയുന്നത് കേട്ടതും അവൾ അമ്പരപ്പോടെ അവിടെ നിന്നു. അവൾക്ക് ഇന്നലെ അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തപ്പോൾ അതുകൊണ്ടായിരിക്കും അവൻ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ശരി എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. അവൾ വേഗം തിരിഞ്ഞ് പൂജാമുറിയിലേക്ക് ചെന്നു. അവിടെ വിളക്ക് വെച്ച് അവിടെയുള്ള ഫോട്ടോകൾക്കെല്ലാം പൂമാല ചാർത്തി. എന്നത്തെയും പോലെ തന്നെ സാമ്പ്രാണിയും ചന്ദനത്തിരിയും എല്ലാം പുകച്ചു. അവിടെ ഒരു പോസിറ്റീവ് ഫീലായിരുന്നു അപ്പോൾ. അപ്പോഴാണ് ബാക്കി ടേബിളിലിരിക്കുന്ന മുല്ല അവൾ കാണുന്നത്. അവൾ അതുമെടുത്ത് ബാൽക്കണിയിലേക്ക് ചെന്നു. അവിടെ നിന്ന് മുടി അഴിച്ച് നന്നായി വിടർത്തിയിട്ടു. അതിനുശേഷം ആ പൂവെടുത്ത് അവൾ തലയിൽ ചൂടി. പിന്നെ അവിടെ നിന്നും വേഗം കിച്ചണിലേക്ക് ചെന്നു. ബ്രേക്ക്ഫാസ്റ്റ് അച്ഛനും മകനും എഴുന്നേറ്റിട്ട് ഉണ്ടാക്കിയാൽ മതിയെന്ന് തീരുമാനിച്ചു. രണ്ടു പേർക്കും ഭക്ഷണം അത്യാവശ്യം ചൂട് വേണം കഴിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ കഴിക്കാൻ നേരമാകുമ്പോഴാണ് അവൾ ഉണ്ടാക്കാറ്. അവൾ വേഗം ഒരു കപ്പ് കാപ്പിയുമായി സൂരജിനെ വിളിക്കാൻ വേണ്ടി ചെന്നു. അപ്പോഴാണ് അവന് ഇന്നലെ പറഞ്ഞ കാര്യം ഓർത്തത്. ഇന്നു മുതൽ ബെഡ് കോഫി വേണ്ട എന്നോർത്തപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ റൂമിലേക്ക് ചെന്ന് സൈഡ് ടേബിളിലേക്ക് കോഫി വെച്ചു. എന്നിട്ട് സൂരജിനെ വിളിച്ചു. സൂരജേട്ടാ, സൂരജേട്ടാ, എഴുന്നേക്ക്, ഈ കോഫി തണുത്തു പോകുമേ, അവൾ പറഞ്ഞു. എവിടെ? അവനൊന്ന് കണ്ണുപോലും തുറന്നില്ല. സൂരജിനെ അവൾ വീണ്ടും കുലുക്കി വിളിക്കാൻ നോക്കിയതും അവൻ പതിയെ കണ്ണു തുറന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താടി പെണ്ണെ, നിനക്ക് ക്ഷീണമൊന്നുമില്ലേ? അവൻ ചോദിച്ചു. അത് കേട്ടതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. രാവിലെ തന്നെ ഇങ്ങനെ നോക്കല്ലേടി പെണ്ണെ എന്ന് പറഞ്ഞ് അവൻ അവളെ വലിച്ചു. അപ്പോഴാണ് അവൾ തലയിൽ ചൂടിയിരിക്കുന്ന പൂവ് അവൻ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്, ഇപ്പോഴേ ഒരു നല്ല മലയാളി മങ്കയായത്, അവൻ പറഞ്ഞു. മതി തമാശ പറഞ്ഞത്, എഴുന്നേറ്റേ, അവൾ പറഞ്ഞു. ഞാൻ എഴുന്നേക്കാം, പക്ഷേ എനിക്ക് ബെഡ് കോഫി വേണ്ട. അതിന് പകരം മറ്റൊരു എനർജി ഡ്രിങ്ക് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് കിട്ടിയിട്ടേ ഞാൻ എഴുന്നേക്കൂ. അതും പറഞ്ഞ് അവൻ അവളെ പിടിച്ചു വലിച്ച് അവൻ്റെ ദേഹത്തേക്കിട്ടു. അവളിപ്പോൾ അവൻ്റെ നെഞ്ചിലാണ് കിടക്കുന്നത്. അല്ലെങ്കിൽ ഈ പെണ്ണിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് പോകാനേ തോന്നുന്നില്ല. അത്രയും സൗന്ദര്യവും ഒരു പ്രത്യേക മണവുമാണ് നിനക്ക്. ഇപ്പോൾ ദേ മനുഷ്യനെ കൊല്ലാനായിട്ട് മുല്ലപ്പൂവും കൂടിയായപ്പോൾ എനിക്ക് വയ്യ. അവൻ തലചരിച്ച് കണ്ണനെ ഒന്ന് നോക്കി.
അതെ, നമുക്ക് നമ്മുടെ റൂമിലേക്ക് പോയാലോ? അവൻ ഒരു പ്രത്യേക രീതിയിൽ പ്രണയത്തോടെ അവളോട് ചോദിച്ചു. ദേ സൂരജേട്ടാ, തമാശ കാണിക്കല്ലേ, എഴുന്നേറ്റേ, മോനിപ്പോൾ എഴുന്നേക്കും, അവൾ പറഞ്ഞു. എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. സാധാരണ കല്യാണം കഴിഞ്ഞാൽ ഒരു ഒമ്പത് മാസമെങ്കിലും ഒരാണിന് അവൻ്റെ പെണ്ണിനെ ഒറ്റയ്ക്ക് കിട്ടും. ഇവിടെ കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അമ്മയെ പ്രണയിക്കാനും സ്നേഹിക്കാനും സന്തോഷിപ്പിക്കാനും ആസ്വദിക്കാനും ഉള്ള സമയം എനിക്ക് ഇപ്പോഴല്ലേ കിട്ടുന്നത്. അപ്പോൾ എന്നോടിങ്ങനെ ചെയ്യാവോ? അവൻ പറയുന്നത് കേട്ട് അവൾക്ക് ചിരി വന്നു. ഒമ്പത് മാസം കിട്ടേണ്ടതൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് മുതലാക്കുന്നുണ്ടല്ലോ, അത് മതിയില്ലേ? അവൾ ചോദിച്ചു. അയ്യോ ഇല്ല, അതൊന്നും മുതലാക്കലല്ല. ഞാൻ മുതലാക്കാൻ തുടങ്ങിയാലേ എൻ്റെ പെണ്ണിനെ പത്ത് മാസം കഴിഞ്ഞ് ചിലപ്പോൾ ഫ്രീ ആകും. പിന്നെ വീണ്ടും ഒരു മൂന്ന് നാല് പ്രാവശ്യം അങ്ങനെ നീണ്ടുപോകും, അവൻ പറഞ്ഞു. മതി മതി പറഞ്ഞത്, എഴുന്നേറ്റേ, എനിക്ക് കിച്ചണിൽ ഒരുപാട് ജോലിയുണ്ട്. അവൾ എഴുന്നേക്കാൻ നോക്കിയതും അതിന് സമ്മതിക്കാതെ അവൻ അവളെ വലിച്ച് മുറുക്കി കെട്ടിപ്പിടിച്ചു. അച്ഛേ എന്നുള്ള കണ്ണൻ്റെ ശബ്ദം കേട്ട് രണ്ടുപേരും ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ആള് കണ്ണ് ചിമ്മി ചിമ്മി തുറന്നു വരുന്നുണ്ട്. അത് കണ്ടതും ദേവ വേഗം അവൻ്റെ നെഞ്ചിൽ നിന്നും പിടഞ്ഞു മാറി. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇവൻ പോലീസാണെന്ന്? അവൻ്റെ അച്ഛനെ കട്ട് തിന്നാനൊന്നും അവൻ സമ്മതിക്കില്ല. എന്നിട്ട് അവന് കുഞ്ഞനുജത്തിയെ വേണമെന്നാ പറയുന്നത്. സൂരജ് കണ്ണനെ നോക്കി പറയുന്നത് കേട്ടതും ദേവയ്ക്ക് ചിരി വന്നു. ചിരിക്കല്ലേ, എനിക്ക് ദേഷ്യം വരുമേ, സൂരജ് പറഞ്ഞു. അപ്പോഴേക്കും കണ്ണൻ കണ്ണ് തുറന്ന് അവരെ രണ്ടുപേരെ നോക്കിയിരുന്നു. ഗുഡ് മോർണിംഗ് കണ്ണ. ഗുഡ് മോർണിംഗ് അമ്മേ. ഗുഡ് മോർണിംഗ് അച്ഛേ, അവൻ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും എഴുന്നേൽക്കുന്നേയുള്ളോ? അവൻ ചോദിച്ചു. ഇല്ല, അമ്മ എഴുന്നേറ്റിട്ട് കുറേ സമയമായല്ലോ. അമ്മ അച്ഛന് ബെഡ് കോഫി കൊടുക്കാൻ വേണ്ടി വന്നതാ കണ്ണാ, ദേവ പറഞ്ഞു. ആണോ? അവൾ വേഗം അവിടെ നിന്ന് പോയി. പോകുന്നതിന് മുമ്പ് അച്ഛനും മകനും കളിക്കുന്നത് ഒരു പുഞ്ചിരിയോടെ അവൾ നോക്കി നിന്നതിന് ശേഷം വേഗം കിച്ചണിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞതും സൂരജും കണ്ണനും റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്. അവിടെയെല്ലാം പറക്കുന്ന നല്ല ചന്ദനത്തിരിയുടെയും സാമ്പ്രാണിയുടെയും എല്ലാം മണം സൂരജ് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവൻ പൂജാമുറിയുടെ അടുത്ത് വന്ന് നോക്കി. നല്ല ഭംഗിയായി പൂജാമുറി പൂക്കളാൽ അലങ്കരിച്ചിട്ടുണ്ട്. ആ വീടിന് എപ്പോഴും ഒരു പോസിറ്റീവ് ഫീല് അവന് തോന്നി. അവിടെയുള്ള വായുവിന് പോലും ഒരു പോസിറ്റീവ് ഫീലാണെന്ന് സൂരജിന് മനസ്സിലായി. അപ്പോഴാണ് സൂരജിൻ്റെ ഫോണിലേക്ക് കോള് വന്നത്. ഫോണെടുത്ത് നോക്കിയപ്പോൾ അച്ഛനാണ്. അവൻ ഫോണുമായി ബാൽക്കണിയിലേക്ക് പോയി. Good morning commissioner sir. Sir എഴുന്നേൽക്കുന്നതേയുള്ളോ? അച്ഛൻ ചോദിച്ചു. ഇല്ല, ഞാൻ എഴുന്നേറ്റിട്ട് കുറച്ചു നേരമായി.
ഇപ്പോൾ വർക്കൗട്ടൊന്നും ഇല്ലേ? അച്ഛൻ ചോദിച്ചു. ആ ഉണ്ടച്ചാ, ഞാൻ കഴിഞ്ഞു വന്നതാണ്, സൂരജ് പറഞ്ഞു. അച്ഛൻ ഒന്ന് അർത്ഥം വെച്ച് മൂളി. അതെ അച്ഛാ, അവൻ വീണ്ടും പറഞ്ഞു. ശരി ശരി, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. ഇന്ന് ലഞ്ച് ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത്, അതായത് നിൻ്റെ അമ്മായി അച്ഛനും കൂടി അവിടെയാണ്. അത് മറക്കണ്ട. അവൻ അവിടെ നിന്നും പുറപ്പെട്ടിട്ടുണ്ട് എന്ന് എന്നെ വിളിച്ചിരുന്നു, അച്ഛൻ പറഞ്ഞു. അതെയോ? നീ ഉച്ച കഴിഞ്ഞിട്ട് ലീവ് എടുക്കുമോ, അതോ ഇന്ന് ഫുൾ ടൈം ലീവാണോ? അച്ഛൻ കളിയാക്കുന്ന രീതിയിൽ അവനോട് ചോദിച്ചു. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരാമെന്നാണ് വിചാരിച്ചത്, അതിനുശേഷം ലീവ് എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായി അമ്മായി അച്ഛനെ കാണാൻ പോവുകയല്ലേ. പക്ഷേ അച്ഛൻ പറഞ്ഞപ്പോഴാണ് ഓർത്തത് ഇന്ന് ഫുള്ള് ലീവാക്കിയാലോ എന്ന്. അവൻ പറഞ്ഞു. അത്രയ്ക്ക് ബുദ്ധിമുട്ട് എൻ്റെ മോൻ സഹിക്കേണ്ട, മര്യാദക്ക് ജോലിക്ക് പോയിക്കൊള്ളണം കേട്ടോ. അച്ഛനും മോനും പിന്നെ മറ്റെന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദേവ അങ്ങോട്ട് വരുന്നത്. ദേവ അടുത്തേക്ക് വരുമ്പോൾ അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൻ കൈനീട്ടി അവളെ വിളിച്ചു. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സൂരജ് അച്ഛനോട് സംസാരിച്ചു.
ഹായ്, ഞാനാണ് കാർത്തിക. ഞാൻ ഇന്നലെ സ്റ്റോറി ഇടാതിരുന്നത് മോൻ്റെ സ്കൂളിൽ പോയേക്കായിരുന്നു, പാരൻസ് മീറ്റിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞ് ദേ ഇന്ന് അടുത്തുള്ള സ്കൂളിൽ പാരൻസ് മീറ്റിംഗ് ആണ്. അപ്പോൾ രണ്ട് പേരും രണ്ട് സ്കൂളിലായതുകൊണ്ടും രണ്ട് സമയ ദിവസമായതുകൊണ്ടും അതിൻ്റെ ഓട്ടത്തിലായിരുന്നു. അപ്പോൾ ഇന്നലെ മോൻ്റെ കഴിഞ്ഞു, ഇന്നിപ്പോൾ മോളുടെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് മാക്സിമം ഞാൻ ഇത് ഇടാൻ നോക്കും വീണ്ടും. അപ്പോൾ നമുക്ക് കാണാം. Love you all. It's me Karthika.